നമസ്കാരം. കടലിൽ മാത്രമല്ല ഞങ്ങൾക്ക് ആകാശത്തും നല്ല പിടിയുണ്ട് എന്നാണ് ഇപ്പോൾ ഹൂത്തികൾ പറയുന്നത്. അതായത് ചെങ്കടലിൽ ഹൂത്തികളുടെ പവർ എന്താണ് എന്നുള്ളത് നമ്മളൊക്കെ കണ്ടതാണ്. നേരത്തെ ഇസ്രായേൽ ഗസയിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ 100ഓളം കപ്പലുകളെ ഹൂത്തികൾ മുക്കിക്കളഞ്ഞിരുന്നു. നിരവധി കപ്പലുകളെ ആക്രമിച്ചു. അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ ആക്രമിച്ചു, ചരക്ക് കപ്പലുകളെ ആക്രമിച്ചു. പല കപ്പലുകളും ഹൂത്തികളുടെ ആക്രമണം ഭയന്ന് തിരിച്ചുപോയി. പിന്നീട് ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ ആരും തയ്യാറായില്ല. എന്നാൽ ഈ കപ്പലുകൾക്ക് ഞങ്ങൾ അകമ്പടി പോകാമെന്ന് പറഞ്ഞ് അമേരിക്കയും ബ്രിട്ടനുമൊക്കെ കപ്പലുകളെ അതുവഴി കടത്തിവിടുന്നതിന് വേണ്ടി ഒരു ശ്രമം നേരത്തെ നടത്തി. അതും പരാജയപ്പെട്ടു. അമേരിക്കയും ബ്രിട്ടനുമൊക്കെ അവിടെ നിന്നും തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഹൂത്തികളോട് മുട്ടി നിൽക്കാൻ കഴിയില്ല എന്ന് ബ്രിട്ടൻ വ്യക്തമാക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇപ്പോൾ അമേരിക്ക തുടർച്ചയായ 6-ാം ദിവസവും ഹൂത്തികൾക്ക് നേരെ വ്യോമാക്രമണം നടത്തുകയാണ്. എന്നാൽ ഈ വ്യോമാക്രമണം അമേരിക്ക തുടരുമ്പോഴും അമേരിക്കക്കെതിരെ ഹൂത്തികൾ തിരിച്ചടി നടത്തുന്നുണ്ട്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചാണ് ചെങ്കടലിൽ ഹൂത്തികൾ അതിശക്തമായ ആക്രമണം അഴിച്ചുവിടുന്നത്. എന്തായാലും ചെങ്കടലിൽ ഹൂത്തികളുടെ പവർ എന്താണ് എന്ന് ഇസ്രായേലിനും അറിയാം, അമേരിക്കക്കും അറിയാം, ലോകത്തിന് മൊത്തത്തിൽ അറിയാം. ഇത് ഒരുപാട് വാർത്തകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ വന്നിട്ടുള്ളതാണ്. എന്നാൽ ആകാശവും ഹൂത്തികൾ കീഴടക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ജെറുസലേം, അതുപോലെ തന്നെ ടെല്ലവീവ്, ജാഫയിലെ സൈനിക സൈറ്റ്, ബെൻഗുറിയാൻ എയർപോർട്ട് എന്നീ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് ഹൂത്തികൾ മിസൈലുകൾ വിക്ഷേപിച്ചിരുന്നു. ഫലസ്തീൻ 2 എന്ന പേരിലുള്ള ഹൈപ്പർസോണിക് മിസൈലും ഇസ്രായേലിനെതിരെ ഹൂത്തികൾ ഉപയോഗിച്ചു. അതുപോലെ തന്നെ ഹമാസിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ 2 ദിവസമായി ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിശക്തമായ ആക്രമണത്തിന് ഹമാസും ഇറങ്ങിയിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഹൂത്തികളുടെയും അതുപോലെ തന്നെ ഹമാസിന്റെയും ഒക്കെ വ്യോമാക്രമണം ഇവിടെ ഇസ്രായേലിന് പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഒരു ഭാഗത്ത് നിന്ന് ഹൂത്തികൾ ആക്രമിക്കുന്നു, മറ്റൊരു ഭാഗത്ത് നിന്ന് ടെല്ലവീവ് സിറ്റിയെ പോലും ഇവിടെ ഹമാസും ലക്ഷ്യം വെക്കുന്നു. ഈ ആക്രമണങ്ങളെ പഴയതുപോലെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ടെല്ലവീവ് സിറ്റിയിലേക്ക് ഹമാസ് തൊടുത്തുവിട്ട 2 റോക്കറ്റുകളെ ഇവിടെ നേരത്തെ ഇസ്രായേൽ പ്രതിരോധിച്ചപ്പോൾ ഒരു റോക്കറ്റ് ടെല്ലവീവ് സിറ്റിയിൽ തന്നെ പതിച്ചു എന്നതാണ് ഇപ്പോൾ ഹമാസ് അവകാശപ്പെടുന്നത്. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നാണെങ്കിൽ ഇവിടെ തുറസായ സ്ഥലത്ത് വീണു എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഒരു കാര്യം ഇസ്രായേൽ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്, ഒരു റോക്കറ്റിനെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ അവർക്ക് വീഴ്ച പറ്റി എന്ന ഒരു കാര്യം. അതുപോലെ തന്നെ ഹൂത്തികളുടെ ഭാഗത്തു നിന്നുമുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ജെറുസലേമിലും അതുപോലെ തന്നെ ടെല്ലവീവ് സിറ്റിയിലുമൊക്കെ ആളുകൾ പരക്കം പായുന്ന ചില ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സമയം ബോംബ് ഷെൽട്ടറുകൾ ലക്ഷ്യമാക്കി ഓടിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ പുറത്തു വന്ന ഒരുപാട് വാർത്തകളുണ്ട്. ഇസ്രായേലിനകത്ത് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് ആവശ്യമായ സുരക്ഷ ഉറപ്പാക്കുന്ന കാര്യത്തിൽ സർക്കാർ പുറകിലാണ്. ഒരുപാട് വീടുകൾ ഇവിടെ സുരക്ഷാ സംവിധാനങ്ങളില്ലാത്ത വീടുകളാണ്. മിക്കവാറും വീടുകളിലൊക്കെ അണ്ടർഗ്രൗണ്ടുകളുണ്ട്, ബോംബ് ഷെൽട്ടറുകളുണ്ട്. ആക്രമണങ്ങൾ ഉണ്ടായാൽ അതിൽ നിന്നും രക്ഷപ്പെടുന്നതിനുള്ള സംവിധാനങ്ങളുണ്ട്. എന്നാൽ പകുതിയിൽ കൂടുതൽ വരുന്ന വീടുകൾ ഇവിടെ അവർക്ക് ഒരുവിധ സുരക്ഷയും അവിടെ സർക്കാർ ഏർപ്പെടുത്തിയിട്ടില്ല. സ്വന്തമായി സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ സാമ്പത്തികമായി പുറകിൽ നിൽക്കുന്ന ആളുകൾ അവർക്ക് അതിന് കഴിഞ്ഞിട്ടുമില്ല. ഇത്തരത്തിലുള്ള ആളുകൾ ഇവിടെ വീടുകളിൽ നിന്നും ഇറങ്ങി ഓടുകയാണ് ബോംബ് ഷെൽട്ടറുകൾ ലക്ഷ്യമാക്കി. എന്തായാലും പല ആളുകളും ഇവിടെ രാത്രിയിൽ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കാരണം ഹൂത്തികളുടെ ആക്രമണം ഉണ്ടാകുന്നത് പുലർച്ചെയിലാണ്. ഇന്ന് പുലർച്ചെയും ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഹമാസിന്റെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പലരും സുരക്ഷിത സ്ഥലങ്ങൾ തേടി അല്ലെങ്കിൽ അഭയകേന്ദ്രങ്ങൾ തേടി അലയുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അതായത് ഹിസ്ബുള്ളയുടെ രംഗപ്രവേശം. ഒരു ഭാഗത്ത് ഹൂത്തികളും ഹമാസും ഇറങ്ങിയപ്പോൾ തന്നെ പിടിച്ചു നിൽക്കാൻ ഇസ്രായേൽ പ്രയാസപ്പെടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഹിസ്ബുള്ളയും ആക്രമണം തുടങ്ങി എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ ഇസ്രായേലിന്റെ പതനം ഉറപ്പിക്കുന്നത് വരെ, ഗസയിൽ നിന്നും ഇസ്രായേൽ പിന്മാറുന്നത് വരെ ഞങ്ങൾ ഇവിടെ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് ഹൂത്തികൾ ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.